ഹായ്, Royal Route 1 to 1-ലേക്ക് ഏവർക്കും സ്വാഗതം. തെന്മല പഞ്ചായത്ത്, കൊല്ലം ജില്ലയിൽ തെന്മല പഞ്ചായത്തിൽ ഉറുകുന്നിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലൂർദ് മാതാ കത്തോലിക്ക ദേവാലയത്തിൻ്റെ 64-ാം പെരുന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ഇന്ന് ഏഴാം ദിവസം, നാളെ സമാപനം. 2025 ഫെബ്രുവരി 16 മുതൽ 23, ഇന്ന് 22-ാം തീയതി അതിപ്രധാനമായ പെരുന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള റാസ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഈ പരിശുദ്ധ കുർബാനാനന്തരം ഉടൻ തന്നെ റാസ ആരംഭിക്കും. അതിലെല്ലാവർക്കും നമ്മൾക്ക് പങ്കുചേരാം. ഈ റാസ എന്ന് പറയുന്നത് എന്താണെന്ന് ഇന്നും ആർക്കും അറിയില്ല. എന്തിനു വേണ്ടി ഈ റാസ നടത്തുന്നെന്ന്. റാസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും സ്നേഹത്തിനും സാഹോദര്യത്തിനും വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കം, അനുഗ്രഹിക്കുന്നതിനായിട്ടുള്ളൊരു യാത്രയാണ് ഈ റാസയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് പങ്കുചേരാം. ഈ വിശുദ്ധ ഒരു കുർബാനയുടെ അവസാനത്തെ ആശീർവാദ ഭാഗമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിന് ശേഷം റാസ ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെ കൊടികളൊക്കെ അഴിച്ച് നമ്മൾ റാസയുടെ ആവശ്യത്തിലേക്ക് സജ്ജീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഇവിടെ സഹോദരന്മാരെല്ലാവരും നിൽപ്പുണ്ട്, യുവജനങ്ങൾ. ഉറുകുന്ന് പള്ളിയിലെ വികാരി അച്ഛൻ പോൾ വെളിയിൽ അദ്ദേഹം റാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഡയറക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ 6:30-ആയി. നമുക്ക് ഇപ്പോൾ ദേവാലയത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ദൈവം ശ്രദ്ധിക്കുക. ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക.
ജസ്റ്റ് ഇതാണ് നമ്മുടെ ദേവാലയത്തിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്.
ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അതിനുശേഷം പറയുന്ന ക്രമീകരണത്തിൽ ഏറ്റവും മുൻപോട്ട് പോവുക.
ലൈറ്റിൻ്റെ കുറവ് കൊണ്ട് അത്ര വ്യക്തമാകുമെന്ന് തോന്നുന്നില്ല.
പ്രത്യേകമായിട്ടും യുവജനങ്ങളും കുഞ്ഞുങ്ങളും ഇറങ്ങി നേരെ ഇങ്ങോട്ട് വരിക. ബാക്കിയുള്ളവർ പതുക്കെ നിങ്ങൾ മുത്തുകൊടിയും കൊടികളും കൊടിയും ഒക്കെ എടുത്ത് സാവകാശം ഈ വശത്തേക്ക് കടന്നു വരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
എല്ലാവരും യാത്രയ്ക്ക് തയ്യാറായി ഇങ്ങനെ ഇരിക്കുകയാണ്. കാര്യം കിലോമീറ്ററോളം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിശ്രമത്തിലാണ്.
സന്തോഷത്തോടെ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ റാസയിൽ പങ്കുചേരാം.
അങ്ങനെ പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് റാസയ്ക്കുള്ള തയ്യാറെടുപ്പിനായി ജനങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരികയാണ്.
ദേവാലയത്തിൽ മുത്തുകുട നേർച്ചയായി സമർപ്പിച്ചിരിക്കുന്നവർ അത് ദേവാലയത്തിൽ പ്രാർത്ഥനാപൂർവ്വം അത് വെച്ച് സംബന്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂറിനകം റെഡിയാകും. റാസ ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വികാരി അച്ഛനാണ് നിൽക്കുന്നത്, പോളച്ചൻ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ, അമ്മേ പ്രാർത്ഥിച്ചി.
റാസ ഭക്തി നിർഭരമായ റാസ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ഓണാക്കണം ചെന്നിട്ട്. പോകണ്ടായോ? അവിടെ ചെന്നിട്ട് പോകാമോ?
അങ്ങനെ പള്ളിയിൽ നിന്നും ആരംഭിച്ച റാസ നേതാജി ജംഗ്ഷൻ കവർ ചെയ്ത് നമ്മളിപ്പോൾ ഇന്ദിരാനഗർ പറക്കുളം വാർഡ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ദാഹജലം വിതരണം ചെയ്യുന്നു. സെന്റ് പീറ്റേഴ്സ് പ്രാർത്ഥന വകയായിട്ടുള്ള ദാഹജല വിതരണമാണ് നമ്മൾ ഈ കാണുന്നത്. പരിശുദ്ധ മാതാവിന്റെ പെരുന്നാളിന്റെ ഭാഗമായിട്ടുള്ള കടന്നു വരുന്ന ഭാഗമാണ്. അതിനായിട്ടുള്ള വെള്ളം, ദാഹജലം നമ്മളിവിടെ സജ്ജീകരിച്ച് വച്ചിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. അല്ലേ? ലെമൺ ജ്യൂസ്, നാരങ്ങ വെള്ളമാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് പരിശുദ്ധ മാതാവിൻ്റെ ഫോട്ടോ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ഭവനങ്ങൾ ജാതി ഭേദമന്യേ എല്ലാ ഭവനങ്ങളും ഇതേ രീതിയിൽ ഫോട്ടോകൾ അവരുടെ തിരുമുറ്റത്ത് ആശീർവാദത്തിനും അനുഗ്രഹത്തിനുമായിട്ട് അലങ്കരിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ജനങ്ങളൊക്കെ കാണാൻ നിൽപ്പുണ്ട്. ഡാർക്ക് ആയതുകൊണ്ട് കാണാൻ വ്യക്തമല്ല. ആണ് പരിശുദ്ധ റാസയുടെ വിശുദ്ധി എന്ന് പറയുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും നമ്മളോട് ഐക്യമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവർ തയ്യാറാക്കിയിരിക്കുന്ന ഒരു സ്നാക്സും വെള്ളവുമാണ് നമ്മൾ കാണുന്നത്. വന്ന വഴിക്ക് ഒത്തിരി ഒത്തിരി നമ്മൾ കഴിക്കാൻ സാധിച്ചു. അങ്ങനെ എന്ന് വേണം പറയാനായിട്ട്.
നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കൃപ നിറഞ്ഞവളെ, സ്ത്രീകളെ.
FM mode.
വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചോ.
FM.
അങ്ങനെ ഉറുകുന്ന് കോളനി ജംഗ്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഉറുകുന്ന് ഭഗവതി ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള പാൽപ്പായസം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾക്ക് പങ്കുചേരാം. പിടിച്ചതാണോ?
ഭീമോ, നേരെ പിടി, നേരെ പിടി കൂടി. ആ നേരെ പിടിക്ക്. എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ നടത്തം? എങ്ങനെ ഉണ്ടായിരുന്നു? ക്ഷീണിച്ചോ?
ഇല്ല, ക്ഷീണേ ഇല്ല.
നല്ല കാര്യം. വെള്ളമൊക്കെ കുടിച്ചോ?
അങ്ങനെ നമ്മൾ ഉറുകുന്ന് ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ലൂർദ് മാതാ പള്ളിയുടെ കുരിശടിയിൽ നിന്നുള്ളൊരു പ്രാർത്ഥന ശേഷം നമ്മുടെ ദേവാലയത്തിലേക്ക് യാത്രയാണ്.
ആത്മാവിന് പാർത്ത ബാറെക്മോർ ശോലാബോൽ ബ്രോവൽ റൂഹോ ഖാദീശോ. ദൈവാംബിക കന്യാമറിയാമിന്നാലി പരിമളധൂപസുരുളി വായുവിലുയരുന്നു മുറിയോറാനേ മലയിലോ ആധാരേ.
ഞങ്ങൾക്കായുള്ള അർച്ചന നീ
തേടരുതേ മാതാവേ, ആത്മജനോടർച്ചിക്കാം, ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാം.
ബാറെക്മോർ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീകമായ ഈ തിരുനാൾ റാസയിൽ ഞങ്ങളോടുകൂടെ സംബന്ധിച്ചവരായ നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളോവേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുൻപാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ആബോ വബ്രോ റൂഹോ കാദീശോ, ഹോശോ വബകോല ശുബാലവൽമീൻ.
ആമേൻ. പിതാവിനേറെ സ്നേഹിക്കപ്പെടുന്നവരെ, ലൂർദ് മാതാ മലങ്കര സുറിയാനി കത്തോലിക്കാ ദേവാലയത്തിന്റെ ഇടവക തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഭക്തിനിർഭരമായ റാസയ്ക്ക് ഏറ്റവും സ്നേഹോഷ്മളമായ സ്വീകരണം നൽകിയ ഉറുകുന്ന് നിവാസികളോടുള്ള പ്രത്യേകമായ സ്നേഹവും നന്ദിയും ഇടവകയുടെ പേരിൽ ഏറെ സ്നേഹത്തോടെ അറിയിക്കുന്നു. റാസ വന്ന ക്രമത്തിൽ ദേവാലയത്തിലേക്ക് പോകുന്നു.
അങ്ങനെ സമാപന പ്രാർത്ഥന ഇപ്പോൾ ദേവാലയത്തിനുള്ളിൽ നടക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ പ്രോഗ്രാം അവസാനിക്കുകയാണ്. അങ്ങനെ ഈ പെരുന്നാളിൻ്റെ സമാപനം നാളെ പര്യവസാനിക്കും.
നിന്നാൽ സ്തുതിയോടു രാജ
ഏതാണ്ട് 4 കിലോമീറ്റർ നമ്മൾ ഈ റാസയിൽ പ്രായഭേദമന്യേ ഏതാണ്ട് 5 വയസ്സുള്ള കുട്ടികൾ മുതൽ 90 വയസ്സുള്ളവർ വരെ ആത്മാർത്ഥമായി സഹകരിച്ച് ഒരു ക്ഷീണവുമില്ലാതെ നമ്മുടെ പള്ളി അങ്കണത്തിലേക്ക് നടന്നടുക്കുകയാണ്.
ഞങ്ങളോടുകൂടെ സംബന്ധിച്ചവരായ നിങ്ങൾ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുമ്പോഴേയും ഏവർക്കും നന്ദി, നമസ്കാരം.
പിതാവും.